وصبية من اليتامى رضعوا ومهملات في الفلاة يرتعوا صبا عليكم العذاب الأوجع. ഷാറിന്റെ വിത്തൊന്നല്ല, കാര്യപ്പെട്ട വിത്ത, ഒറ്റ കുട്ടിക്ക് കിട്ടൂല നീ. അങ്ങനെ കുറേ സാധനമുണ്ട് നമ്മുടെ. അതങ്ങനെ ചിലപ്പോൾ അങ്ങനെ ഓർമ്മ വരും, അപ്പം ചെല്ലും, അത്രയേ ഉള്ളൂ. പിന്നെ ഈ കാണ്ട പെട്ടിയൊക്കെ ഇന്ത്യയിലുണ്ട്, ഞാനതൊന്നും നോക്കണ്ട. എനിക്ക് തോന്നി അതിനുള്ളിൽ എന്താണെന്നറിയണം. അങ്ങനെ എന്തെല്ലോ സാധനങ്ങളുണ്ട് ഇപ്പം. അതുകൊണ്ട് കൂടെ കോലും ഗുണമുണ്ട്. ഇപ്പം എനിക്ക് വയസ്സും അങ്ങെത്തി ആരോഗ്യമില്ലാതായി. അതുകൊണ്ട് നിങ്ങളെല്ലാം ദുആ ചെയ്യും, ആഖിബത്ത് നന്നായി. ശരിയായ സുന്നത്ത് ജമാഅത്തെന്ന് തൊണ്ണൂണ്ട് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്താവൂല. സുന്നത്തി റസൂലില്ലാഹി വ ജമാഅത്തി സഹാബാണ്. അതാ സുന്നത്ത്. റസൂലിന്റെ നടപടി സഹാബത്താകുന്ന ജമാഅത്ത്, ഏതെങ്കിലും ജമാഅത്തല്ല. ജമാഅത്തേ ഒരു ജമാഅത്തുണ്ടല്ലോ, ഛേ എന്ന് പറയുന്നേ ജമാഅത്തേ ഇസ്ലാമി ചെരിഞ്ഞ ജമാഅത്ത് അതല്ല, ശരിയായ ജമാഅത്ത്. അള്ളാഹും അള്ളാഹും റസൂലും ദീനിന്റെ ആദ്യകാലത്തും ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുപോലെ ചേർത്ത് നോക്കിയാൽ നമ്മളൊരു ബുദ്ധിമുട്ടൊരു ചെയ്യുമല്ല. എന്തെല്ലാം അവർ ചെയ്തു ഒക്കെ. ആ ബുദ്ധിമുട്ട് അനുഭവിക്കാതെ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ദീനതാണ്. ദീനെന്ന് പറഞ്ഞാൽ അവർ നമ്മൾക്ക് കാണിച്ചു തന്ന വയ്യതാണ്, അതേ ദീനാവും, വേറുള്ളതൊന്നും ദീനാവൂല. അതുകൊണ്ടൊക്കെ പറയാനപ്പം ഏപ്പിയൊക്കെ വന്നിട്ട് എല്ലാവരും പറയും, പിന്നെ ഞാനെന്താന്ന് പുതിയത് പറയുന്നത്? ഞാൻ പറഞ്ഞതിൻ്റെ ശറ എടുക്കാതെ ഇവർക്ക് കഴിയും. ഞാൻ പറഞ്ഞതിൻ്റെ ശറ എടുക്കാനായി ശറ അറിയാനും ഞാൻ മനസ്സിന് പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെ ശറ എടുക്കും?
മത്തിന് ഇപ്പൊ പറഞ്ഞു ലാസ്റ്റ് മത്തിന് ഇപ്പൊ പറഞ്ഞല്ലോ സുന്നത്ത് റസൂലില്ലാഹി അതന്നെ മത്തിന്.
പോകാൻ കഴിയൂല. ആ ജമാഅത്ത് സഹാബ അത് ഓർമ്മ ഉണ്ടാവില്ല എനിക്ക്.
കുടിക്കാൻ ചായ കൊടുക്കും നല്ല അല്ലേ?
ആ, ഞാൻ കുടിച്ചോളാം.
നിങ്ങൾ വെറുതെ സമയം കളയണ്ട, ഞാൻ പോട്ടെ, നിങ്ങൾ വരാൻ കാത്തുന്ന നമുക്ക് പോകാനുണ്ടല്ലപ്പാ, അത് പൊട്ടിയതു.
ആ, ഇൻഷാ അള്ളാ.
സുബ്ഹാനല്ലാഹ്. ഓരോ ദിവസം ഞാൻ നേരം വെളുക്കുമെന്ന് വിചാരിക്കൂല, അത്ര ക്ഷീണമായി. രാത്രിയാണെങ്കിൽ ഉറക്കില്ല, ഉറങ്ങിയാൽ തന്നെ വേഗം എണീക്കും. പിന്നെ വേറെ ഒരു ഇബാദത്തൊന്നും എനിക്കില്ല. ആളെ നല്ലോണം വെക്കുക അത്രയുള്ളൂ, എല്ലാവരും വെക്കുക, ആരും കൂട്ടാൻ കൂടാ വേണ്ടാത്ത എന്ത് ചെറിയ സംഗതിയല്ല. അങ്ങനൊക്കെ ഒരു താറാറാ. ഇപ്പം ദേഷ്യം പിടിക്കൽ കുറച്ച് കുറവാണെന്നവരൊക്കെ പറയും തന്നെ. ഒരു സാഹബാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, സാധു മനുഷ്യനാണ്, എല്ലാ മജിൽസിലും അയാൾ പോകും. ഇപ്പൊ ഉസ്താദിന് അയാളെ ദേഷ്യപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കുത്തിരിക്കും. അയാൾ വന്ന് കയറി പറഞ്ഞ് ഞാൻ ചായ എല്ലാം വാങ്ങി കൊടുത്തിട്ടേ അയാൾ അള്ളാന്റെ അടുക്കൽ നിങ്ങളടുക്കൽ ബഹുമാനമല്ലപ്പോൾ അള്ളാന്റെ അയാൾ വെച്ചില്ല. അതെന്താ കരിഞ്ചായ? എനിക്കൊരു ചായയും വേണ്ട, കരിഞ്ചായയും വേണ്ട, പഞ്ചസാര. അല്ലോ
ദ്വാരം നോക്കുക, ദ്വാരം നോക്കുക. ചായ വേണ്ടേ?
വേറുന്നല്ലോ. ആദ്യം വേറെ ഞാനല്ലേ നിസ്കരിച്ച് കഴിഞ്ഞ പാട് എനിക്ക് പാത്താൻ പറ്റി. വേഗം പോയിട്ട് പാത്തി വരാൻ തന്നെ അതിനാ കഴിഞ്ഞു പോയി. എത്ര ദൂരമുണ്ടെന്നൊന്നും അറിയില്ലോ. അല്ലോ റഹമുറാഹിമായ തമ്പുരാനെ, നിന്റെ യഥാർത്ഥ ദീനായ അഹ്ലുസുന്നത്തി വൽ ജമാഅ സുന്നത്തി റസൂലില്ലാഹി വ ജമാഅത്തി സഹാബ എന്ന് പറയുന്ന ആ യഥാർത്ഥ ഇസ്ലാം ദീൻ, അതിന് നമ്മൾ നീ എല്ലാവരെയും അടിയുറപ്പിച്ച് നിർത്തിത്തരണേ റഹ്മാൻ. ആ യാതൊരു സാഹചര്യത്തിൽ നിന്നും അതിൽ നിന്ന് വിട്ടുപോകാനോ അതിൽ നിന്ന് മാറി നിൽക്കാനോ നീ ഇടവരുത്തരുത്. ഇപ്പൊ ആളുകളെല്ലാം ദ്രോഹിച്ചുകൊണ്ട് നിർത്തണം.
അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടു അല്ലാതാക്കിയിട്ടു ഒക്കെ അങ്ങ് കൊന്നുണ്ടാവൂലോ എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ട് ഭീഷണിപ്പെടും. ഏട്ടാ, നിന്റെ ഭീഷണി എന്ന് ഞാൻ പറയുന്നു, എന്ന് മുതൽ നിന്നെ ആ ഭീഷണി അള്ളാഹു നടക്കാതാക്കട്ടെ, ഒരിക്കലും നടക്കൂല. സുന്നത്ത് ജമാഅത്തല്ലാത്ത ദീനാവൂല, അത് തീർച്ചയാണ്. ഓരോ പുറത്താക്കുക സാധുക്കളെ, ജമാഅത്തെ പുറത്താക്കിയാൽ ആയിപ്പോയി അവന്റെ പറ്റും. എടാ, നീ നശിക്കല്ലാതെ ദീൻ നശിക്കോ? അത് അള്ളാന്റെ ദീനല്ലേ അത്? ഓ, പേടിപ്പിക്കണം. എന്നോടൊന്ന് പേടിപ്പിച്ചു നോക്ക് നീ, എന്നാ കാണാം എന്നെ മട്ടം. അപ്പോഴെല്ലാം കണ്ട് ഞാട്ട് പേടിക്കില്ല, എനിക്ക് കാമക്കാരനില്ല, ഒറ്റക്കാണ്. എന്നെ കൊണ്ട് ഒരുത്തനുണ്ടാവുമല്ലോ, കാതിമാരെങ്കിലും ഉണ്ടാവുമല്ലോ. പിന്നെ ഡ്രൈവർ ഓനും ആരൊക്കെ ആവും. പക്ഷെ നമ്മുടെ ഡ്രൈവർ അങ്ങനെ പറയാൻ ഉറക്കൂല. അല്ല, അള്ളാഹു ഞാനൊന്നും ഓതുന്ന പാർട്ടിയല്ല, വാസ്തവത്തിൽ ഓതാൻ പോണ പാർട്ടിയല്ല. അതൊക്കെ പെടുത്ത് വേദിക്കാൻ കഴിയില്ല. പിന്നെ എൻ്റെ ഉമ്മാക്കൊരൊക്കെ ഒറ്റ എപ്പോഴും ഖുർആൻ ഓതുന്ന ആളാ. ഒരൊറ്റ ദുആ എന്താണ്? എൻ്റെ രണ്ട് കുട്ടികളും ആലിമീങ്ങളാവണം. അതൊന്ന് ഞാനും എൻ്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയി. കളിക്കാൻ വിട്ടവരെ, സ്കൂളിൽ കളിക്കാൻ വിട്ടവരെ പുറത്തു പോകാതെ ക്ലാസ്സിൽ തന്നെ ഇരിക്കുന്ന ആളാ എൻ്റെ ജ്യേഷ്ഠൻ. ഞാൻ നേരെ മാറ്റാം, പാത്താൻ വിട്ടാൽ ഒന്ന് കളിച്ചിട്ടെങ്കിലും വരും. കാരണം പാത്താൻ വിട്ട് പോകുമ്പോൾ കുട്ടികൾ പറയും, അന്ന് രണ്ടല്ലേ കളിയുള്ളൂ, നിങ്ങളെ ബോൾ നട്ടോ ഒന്നുമില്ല, ഒരു കോട്ടിക്കളി പള്ളുകളി, ഈ രണ്ട് കളിയിലും ഞാൻ ഒന്നാമനാ. വലിയ ആള് കളി പോലെ നല്ല കൈയുടെ പാനാണ്, കോട്ടി കൊണ്ടൊക്കെ അടിക്കാൻ നല്ല ഠേ എന്ന് പറഞ്ഞു. ആ രാജ്യം കളി കളിക്കും. അതൊക്കെ പോട്ടെ. അതുകൊണ്ട് നമ്മളെ അള്ളാഹു അവൻ്റെ പൊരുത്തപ്പെട്ടതായ അടിമകളാൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും മരിച്ചത്. ഇവിടെ നിന്ന് മാത്രമല്ല, അതിൻ്റെ എല്ലാം ആരും പേടിക്കണ്ട, എല്ലാം ഉറച്ചു നിന്നോ, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകും. പിന്നെ പറഞ്ഞിട്ട് ഫലം ഉണ്ടാവൂല. ഒരു താക്കീതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, വേറൊന്നുമില്ല. ഞാൻ ഉള്ളാളത്ത് വന്നിട്ട് കോലത്തിലെ ദർശനത്തിന് തന്നെ 60 കൊല്ലായടോ, ഇപ്പൊ 60 കഴിഞ്ഞു ദർസ് നടക്കാൻ തുടങ്ങി. വന്ന കാലത്താരുണ്ട്?
അതിൻ്റെ പല പിന്നെ ഇവർക്കൊക്കെ പലതും കഴിയും, എന്നെ കൊണ്ടൊന്നും കഴിയില്ല. അങ്ങനത്തെ വേണ്ടവിടെ അറബികളോടും അവരോടും ഇവരോടൊക്കെ പറയണം. എനിക്ക് ശരിക്കും അറബി സംസാരിക്കാൻ നിങ്ങളറിയില്ല.
അതൊക്കെ വെറുതെ പറയാ, അതെല്ലാം വെറുതെ പറയാ, ആവശ്യമുള്ളപ്പോ ആവുന്നുണ്ട്.
വെറുതെ ആണൊന്നും പറയില്ല. അങ്ങനെ പൊള്ളുവാനുള്ള ആവശ്യം വേണ്ട.
ഉള്ളല്ല തവാത്.
ഇതെന്താ സാധനം? ഓ, അത് കർണാടകമാണെന്ന് എഴുതി. അത് നമ്മളതൊന്നല്ലേ? ആ, അത് ശരി. കല്യാണ മണ്ഡപം അതും പിടിയില്ല എനിക്ക്. അപ്പം ഞാൻ പോയിക്കോട്ടെ.
ആന്ന് ദ്വാർന്നിട്ട്
എന്തോ അയാൾക്ക് ഞാൻ ആദ്യം തുറന്ന പോലെ
ഒന്നും കൂടി മലയാളത്തിലോ അറബിയിലോ ഏതെങ്കിലും ഭാഷയിൽ,
മലയാളത്തിലതാ എനിക്കറിയില്ല.
അറബിയിലായി.
الفاتحة. أعوذ بالله من الشيطان. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم وما صلينا هذه هدية واصلة منا إلى نبينا المصطفى محمد إخوانه من الأنبياء المرسلين صلوات الله.
أزواجه وذرياته وأهل بيته جميع الصحابة والتابعين والتابعين التابعين أقطاب الأربعة كلهم خاصة صاحب المقامات والكرامات السيد محمد الشريف المدني إلى حضرة سيدنا محمد بن مالك بن محمد القرشي جميع أولياء الله تعالى من شارك إلى حضرات أرواح سائر المؤمنين والمؤمنات والمسلمين والمسلمات كلهم عامة. اللهم وفقنا لما تحب وترضى. اللهم بلغنا وبلغهم حج بيتك الحرام ورزقنا ورزقهم زيارة قبر نبيك المصطفى محمد صلى الله عليه وسلم سائر المزايا المعظمة في المرارة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة. صلى الله تعالى وسلم سيدنا محمد. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله.
മരിച്ചു പോയ അടുത്ത് മരിച്ചു പോയി കുട്ടികളെ വാപ്പ.
الله خيرك.
ചേട്ടൻ മരിച്ചു പോയി. ചേട്ടൻ്റെ
ഓഹോ, الله خيرك. മരിച്ചോർക്കല്ലോ അള്ളാഹു സംരക്ഷിക്കും.
ആ പോയിക്കോളി.
പോയി പോയി
ആ പോയിക്കോളി പോയിക്കോളി.
പോയി പോയി.
പറയാം,
ഞാൻ പോണൊന്നുമില്ല, നിങ്ങളെ വയത് കേൾക്കട്ടെ.
കൊടുക്കാറായി.
ഇല്ല, കൊടുക്കാനൊന്നും.
എന്നാ അതിൻ്റെ അടുക്ക് അരിക്കുഞ്ഞ് ഉസ്താദ് രണ്ട് വാക്ക് കഴിഞ്ഞോ? എന്നാ ഇനിയാരുള്ളത് തങ്ങളെ ആ ഉജ്റ മഗ്‌രിബിന് മുമ്പ് കുറച്ച് സമയമുണ്ട്.
NB Abubakar, ಅಧ್ಯಕ್ಷರು ಅಲ್ಪಸಂಖ್ಯಾತ ಅಭಿವೃದ್ಧಿ ನಿಗಮ ಕರ್ನಾಟಕ. ബഹുമാനപ്പെട്ട ഉജിര ജലാലുദ്ദീൻ തങ്ങൾ സംസാരിക്കണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ആദരവോടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ ക്ഷണിക്കുന്നു.